പിറന്നാൾ ദിവസം കൊടുങ്ങല്ലൂർ ആശ്രയ അഗതി മന്ദിരത്തിലെ അച്ഛനമ്മമാർക്ക് സദ്യ വിളമ്പി അനിൽ നീലിമ. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ കൊടുങ്ങല്ലൂർ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറുടെ കാര്യാലയത്തിൽ നിന്നും സെക്ഷൻ ഗ്രേഡ് ഓഫീസറായി വിരമിച്ച അനിൽ നീലിമയാണ് തന്റെ പിറന്നാൾ ദിനത്തിൽ ആശ്രയ അഗതി മന്ദിരത്തിലെ അച്ഛനമ്മമാർക്ക് സദ്യയൊരുക്കിയത്.
ഞാൻ നേരത്തെ എടുത്ത തീരുമാനപ്രകാരം മുമ്പ് നമ്മുടെ വിരമിക്കൽ ദിനത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ കേബിൾ വിഷൻ, ഏഷ്യാനെറ്റ് കേബിൾ വിഷനും തത്സമയം ഒരു പരിപാടി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനോടനുബന്ധിച്ച് അതിന് ശേഷം ചാനൽ വന്ന വാർത്തകൾക്ക് ശേഷം എന്നെ ആശ്രയ അഗതി മന്ദിരം നിന്ന് എന്നെ വിളിച്ചു. അത് പ്രകാരം ഇന്നത്തെ ഈ ദിനത്തിൽ നാൾ പ്രകാരമുള്ള ഈ സുദിനത്തിൽ ഒരു പ്രത്യേകതയുള്ളൊരു ദിവസമായിട്ട് തോന്നി. നാഗപഞ്ചമി ദിവസം കൂടിയാണ്. അപ്പോൾ ഒരു നല്ല അന്നദാനം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ ഇവിടുത്തെ അഗതികൾക്കായിട്ട് അന്നം വിളമ്പുന്ന ഒരു ചടങ്ങാണ് നടത്തുന്നത്. അത് പ്രകാരം ഞാൻ ഇതിൻ്റെ നടത്തിപ്പുകാരായ ശ്രീ ശിവാനന്ദ മഹർഷി, സിസ്റ്റർ സൂര്യ, സിസ്റ്റർ സൂനിയ, അങ്ങനെ സൂനിയ സിസ്റ്ററുടെ പ്രീതമനായ ശ്രീ രാമേന്ദ്രജി എല്ലാവരുമായിട്ട് ആലോചിച്ച് ഇന്നത്തെ ഈ സുദിനം ഇവിടെ എല്ലാവരും ഒരുമിച്ച് ഇവിടുത്തെ അച്ഛനമ്മമാർ ഒരുമിച്ചുള്ള അന്നദാനത്തിൽ.
ഒരു ഗായകൻ കൂടിയായ അനിൽ നീലിമ സദ്യയോടൊപ്പം സംഗീതവും പങ്കുവച്ചതും ശ്രദ്ധേയമായി. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സജീവമായ ഇദ്ദേഹം തന്റെ വിരമിക്കൽ ദിനവും കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചിരുന്നു. ഭാര്യ സ്മിത, മകൻ ആദിത്യൻ, ശ്രീകുമാർ, EK Premjith, Shaija Irinjalakuda, Sunilkumar, Prathapan, Vasudevan, Gangadharan, EK Santhosh, Poornachandran മാഷ്, Kanakamani, Jayasree teacher, Preetha EK, Mini Suresh, Seetha teacher, advocate Ansar, Abdulla എന്നിവരും ആശ്രയ അഗതി മന്ദിരത്തിലെ ഭാരവാഹികളും പങ്കെടുത്തു.
കണ്ണിലെ പാടത്തു കനലെറിഞ്ഞു ആ മൺകൂടിൽ ഞാൻ എറിഞ്ഞു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നടന്നൊരു ജനസന്ധ്യേ. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു ആ കണ്ണീരിൽ ഞാൻ.